The ജേർണലിസ്റ്റിലേക്ക്. LDFിലും UDFിലും ഒരു സ്ഥാനവും കിട്ടില്ല എന്ന് വ്യക്തമായതോടെ, അല്ലെങ്കിൽ ഇരു മുന്നണികളും അടുപ്പിക്കില്ല എന്ന് ബോധ്യമായതോടെ, അവിടേക്ക് അടുക്കാനുള്ള എല്ലാ പദ്ധതികളും തകർന്നു തരിപ്പണമായതോടെ ഗത്യന്തരമില്ലാതെ BJPയിലെത്തിയ അല്ലെങ്കിൽ NDA മുന്നണിയിലേക്ക് കടന്നു വന്നയാളാണ് PC George. PC George ഒറ്റയ്ക്ക് നിന്ന് പൂഞ്ഞാറിൽ ജയിച്ച പാരമ്പര്യമുള്ള വലിയ നേതാവായിരുന്നു. അദ്ദേഹം ഒരു മുന്നണിയോടും ഒരു ബന്ധുത്വവുമില്ലാതെ വലിയ മാർജിനിൽ പൂഞ്ഞാറിൽ നിന്ന് ജയിച്ചു കയറിയ കഥയൊക്കെ നമുക്കറിയാം. ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെട്ടും ജനങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടും വലിയ ഇമേജ് ഉണ്ടാക്കിയെടുത്ത pc George പൊടുന്നനെയാണ് മുസ്ലിം വിരുദ്ധത ഛർദ്ദിച്ച് സംഘപരിവാർ പാളയത്തിലേക്ക് ചേക്കേറാനുള്ള പണികൾ തുടങ്ങിയത്. ഇതോടെ BJPക്കുള്ളിൽ നിന്ന് തന്നെ PC ജോർജിനെതിരെ വലിയ വികാരമുണ്ടായി. കാരണം pc George BJPയിലേക്ക് വന്നാൽ അത് BJPക്ക് വലിയ ബാധ്യതയാകുമെന്ന് BJP നേതാക്കൾ തന്നെ മനസ്സിലാക്കുകയും അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പൂഞ്ഞാറിൽ BJP സ്ഥാനാർത്ഥിയെ നിർത്തി PC ജോർജിന് ഉണ്ടാകേണ്ട BJP അനുകൂല വോട്ടുകൾ പോലും ഭിന്നിച്ചു പോകുന്ന നിലയിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം pc George Sangh Parivar ബാന്ധവം വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ഹിന്ദു മഹാസമ്മേളനത്തിൽ ഉൾപ്പെടെ പങ്കെടുത്ത് മുസ്ലിങ്ങൾ മറ്റു മതസ്ഥരെ വന്ധ്യംകരിക്കുന്നതിന് വേണ്ടി മറ്റു മതസ്ഥർക്ക് കൊടുക്കുന്ന ചായയിൽ ഒരു പ്രത്യേകതരം പാനീയം ഇറ്റിക്കുന്നുണ്ട് എന്നതടക്കമുള്ള നിരവധി വൃത്തികേടുകളും വർഗീയതയും വിളിച്ചു പറയുകയും ചെയ്തയാളാണ്. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടും PC ജോർജിനെ NDAയിലേക്കോ BJPയിലേക്കോ കൊണ്ടുവരാൻ വിമുഖതയുണ്ടായിരുന്നു അതാത് നേതൃത്വങ്ങൾക്ക്. പക്ഷേ ഒടുവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കാറായതോടെ കേന്ദ്ര നേതൃത്വത്തെ അടക്കം സ്വാധീനിച്ച് pc George BJPയിൽ എത്തി. BJPയിൽ എത്തുന്നതിന് തൊട്ടു മുമ്പ് വരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അടക്കം രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിരുന്നയാളായിരുന്നു PC George. BJP Kerala നേതൃത്വത്തെയും പലപ്പോഴും അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്. അദ്ദേഹം പലരെയും വിമർശിക്കും, പിറ്റേ ദിവസം അവരുമായി കൂട്ടുകൂടും. രാഷ്ട്രീയപരമായി നട്ടെല്ല് വാഴപ്പിണ്ടിയാക്കിയ ഒരാളാണ് pc George എന്ന വിമർശനം നിലനിൽക്കുമ്പോൾ തന്നെ അതിന് വലിയ പ്രസക്തിയില്ല. എങ്കിലും pc George അങ്ങനെ BJPയിലേക്ക് എത്തിയപ്പോൾ എല്ലാവരും കരുതിയത് pathanamthitta യിൽ pc George മത്സരിക്കുമെന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട് pathanamthitta BJP ജില്ലാ നേതൃത്വവും അതുപോലെ തന്നെ സംസ്ഥാന നേതൃത്വവും PC ജോർജിനെ സ്ഥാനാർത്ഥിയാക്കിയാൽ വിപരീത ഫലമുണ്ടാകുമെന്ന് കേന്ദ്ര നേതൃത്വത്തെ അറിയിക്കാൻ പോവുകയാണ് എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ pc George seat പ്രതീക്ഷിച്ച് BJPയിലേക്ക് എത്തിയെങ്കിൽ ആ പ്രതീക്ഷ അസ്ഥാനത്തായി എന്നും PC ജോർജിന് സീറ്റ് കിട്ടാൻ സാധ്യതയില്ല എന്നുമാണ് BJP ഔദ്യോഗിക നേതൃത്വവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. pathanamthitta യിൽ കുമ്മനം രാജശേഖരനെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രധാനപ്പെട്ട ഒരു BJP നേതാവിനെയോ, അതായത് പരമ്പരാഗതമായി BJPക്ക് വേണ്ടി കഷ്ടപ്പെടുകയും പണിയെടുക്കുകയും ചെയ്യുന്ന ജനപ്രീതിയുള്ള ഏതെങ്കിലും, അല്ലെങ്കിൽ BJP അണികൾക്ക് വലിയ പിന്തുണ നൽകാൻ കഴിയുന്ന, അല്ലെങ്കിൽ ഒരു തരംഗമുണ്ടാക്കാൻ കഴിയുന്ന ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെ pathanamthitta യിൽ നിർത്താനാണ് സംസ്ഥാന നേതൃത്വം കേന്ദ്ര നേതൃത്വത്തോട് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് അല്ലെങ്കിൽ അറിയിച്ചിരിക്കുന്നത്. pc George വരുന്നതിലൂടെ ക്രൈസ്തവ വോട്ടുകൾ BJPയിലേക്ക് എത്തും എന്നൊക്കെയുള്ള കണക്കുകൂട്ടലുകൾ ദേശീയ നേതൃത്വത്തിന് മുന്നിൽ pc George തന്നെ വെച്ചിട്ടുണ്ട് എങ്കിലും അതൊന്നും നടക്കാനുള്ള ഒരു സാധ്യതയുമില്ല എന്ന് BJP നേതൃത്വം തന്നെ പറയുന്നതായാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്ന് വെച്ചാൽ PC ജോർജിന് ക്രൈസ്തവരെ സ്വാധീനിക്കാൻ കഴിയുമായിരുന്നുവെങ്കിൽ pc George കഴിഞ്ഞ പൂഞ്ഞാർ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൂഞ്ഞാറിൽ ഇത്രയും നാണം കെട്ട് തോൽക്കില്ലായിരുന്നു. എന്ന് മാത്രമല്ല, pc George ഈ അടുത്ത കാലത്ത് ക്രൈസ്തവർക്ക് വേണ്ടി എന്ന മട്ടിൽ ഏറ്റെടുത്ത പരിപാടികൾ പലതും അട്ടർ ഫ്ലോപ്പുകളായിരുന്നു. ഉദാഹരണത്തിന് ജസ്ന കേസ്. ജസ്നയെ മതപരിവർത്തനത്തിൻ്റെ ഭാഗമായി സിറിയയിലേക്ക് തട്ടിക്കൊണ്ടുപോയതാണെന്ന മട്ടിലൊക്കെ വലിയ പ്രചാരണം നടത്തിയ ആളാണ് pc George. വലിയ പ്രകടനങ്ങൾ നടത്തി, കാഞ്ഞിരപ്പള്ളിയിലും തിരുവനന്തപുരത്തുമൊക്കെ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിയ സമയത്തൊക്കെ pc George പറഞ്ഞത് മറ്റൊരു മതവിഭാഗക്കാർ തട്ടിക്കൊണ്ടുപോയതാണ് ജസ്നയെ, അതിന് പിന്നിൽ ലവ് ജിഹാദാണ് അല്ലെങ്കിൽ മതപരിവർത്തനമാണ്, അങ്ങനെ സിറിയയിലേക്ക് പോയതാണ് എന്നൊക്കെയായിരുന്നു. പക്ഷേ CBI തന്നെ ഈ കഴിഞ്ഞ മാസം കൊടുത്ത റിപ്പോർട്ടിൽ പറഞ്ഞത് മതപരിവർത്തനവുമായി ജസ്നയുടെ തിരോധാനത്തിന് യാതൊരു ബന്ധവുമില്ല എന്നാണ്. ഇതോടുകൂടി PC ജോർജിൻ്റെ ആ വർഗീയ അജണ്ട 8 നിലയിൽ പൊട്ടി. അതുപോലെ MA Yusuf Ali എന്ന ആരാധ്യനായ വ്യവസായിയെ അവഹേളിച്ചുകൊണ്ട് pc George Hindu മഹാസമ്മേളനത്തിൽ നടത്തിയ പ്രസ്താവനകൾ അതൊന്നും ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും അംഗീകരിക്കുന്നതല്ല. അതോടൊപ്പം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മുസ്ലിങ്ങൾ വന്ധ്യംകരിക്കാൻ വേണ്ടി അവർ നൽകുന്ന ഭക്ഷണത്തിൽ പാനീയങ്ങൾ കലക്കുന്നു എന്ന രീതിയിലുള്ള പരാമർശങ്ങൾ, അങ്ങനെ പല വിവരക്കേടുകളും വിഡ്ഢിത്തങ്ങളുമൊക്കെ ആധികാരികമായ വിവരമെന്ന മട്ടിൽ അടിച്ചുവിടുന്ന PC ജോർജിന് വലിയ വിശ്വാസ്യതയൊന്നുമില്ല എന്നും മുമ്പ് പോപ്പുലർ ഫ്രണ്ടിനെയും SDPIയെയും ഒക്കെ താങ്ങിക്കൊണ്ട് നടന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞ പല വാക്കുകളും, ഇപ്പോൾ ജോസഫ് മാഷ്ട കൈയല്ല തലയാണ് വെട്ടേണ്ടതെന്ന് പറഞ്ഞ ആളാണ് pc George. അപ്പോൾ അത്തരത്തിൽ നടത്തിയ പല പ്രസ്താവനകളുമൊക്കെ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് തിരിച്ചടിക്കാൻ സാധ്യതയുണ്ട് എന്നും അതുകൊണ്ട് തന്നെ PC ജോർജിന് സീറ്റ് നൽകിയാൽ അത് BJPക്ക് വിപരീത ഫലമുണ്ടാക്കുമെന്നും ഇതുവരെ പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ട് പണിയെടുത്ത പല നേതാക്കളെയും തഴഞ്ഞുകൊണ്ട് PC ജോർജിനെ ഒരു സുപ്രഭാതത്തിൽ അധികാര സ്ഥാനത്തേക്ക് കെട്ടിയിറക്കുന്നത് അത് അണികൾക്കും പ്രാദേശിക നേതാക്കൾക്കുമിടയിലൊക്കെ വലിയ അസ്വാരസ്യമുണ്ടാകുമെന്നും സംഘടനയുടെ കെട്ടുറപ്പിനെ തന്നെ അത് അങ്ങനെ നടത്തിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. എന്തായാലും pc George BJPയിൽ എത്തിയപ്പോൾ തന്നെ BJPക്കുള്ളിൽ പൊട്ടിത്തെറി തുടങ്ങിയിട്ടുണ്ട്. BJPയിൽ ഒരു വിഭാഗം PC ജോർജിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നു. pc George BJPക്ക് ഒരു ബാധ്യതയാകുമെന്നും എത്രയും പെട്ടെന്ന് ഈ ബാധയെ തളയ്ക്കണം എന്ന മട്ടിലൊക്കെയുള്ള പ്രസ്താവനകൾ പലരും ആഭ്യന്തരമായി BJPക്കുള്ളിൽ നടത്തിയെന്ന സൂചനകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും pc George ഉദ്ദേശിച്ചതുപോലെയുള്ള ഒരു ഗുണം BJPയിൽ പോയതുകൊണ്ട് BJPക്കോ PCക്കോ ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിലയിരുത്തലുകൾ.